അഭിവന്ദ്യ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിന്റെ നവതി ആഘോഷം കോതമംഗലം സെന്റ് ജോർജ് കത്തീഡ്രൽ പള്ളിയിൽ നടന്നു. ആഘോഷത്തിന്റെ ഭാഗമായി മാർ ജോർജ് പുന്നക്കോട്ടിൽ നവതി മെമ്മോറിയൽ മെഡിക്കൽ എയ്ഡ് ഫണ്ട് എന്ന പേരിൽ പദ്ധതിക്ക് തുടക്കമായി. കോതമംഗലം രൂപത മുൻ അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിലിന്റെ നവതിക്ക് ആരംഭം കുറിച്ച് സെന്റ് ജോർജ് കത്തീഡ്രലിൽ സമൂഹ ബലി നടന്നു. മാർ ജോർജ് പുന്നക്കോട്ടിൽ മുഖ്യ കാർമ്മികനായ സമൂഹ ബലിയിൽ രൂപത വികാരി ജനറൽമാരായ monsignor Pius Malekandathil, monsignor Vincent Nedungatt, chancellor father Jose Kulathur, procurator father Jose Pulparambil, bishop ഹൌസിലെ മറ്റ് വൈദികർ എന്നിവർ സഹകാർമ്മികരായി. നവതി സ്മാരകമായി സെന്റ് ജോർജ് കത്തീഡ്രലിൽ ആരംഭിച്ച ചികിത്സാ സഹായനിധി EVM group chairman EM Johnny ഉദ്ഘാടനം ചെയ്തു. വികാരി റവറന്റ് ഡോക്ടർ മാത്യു കൊച്ചുപുരയ്ക്കൽ, ഫാദർ ജോൺ മറ്റപ്പിള്ളിൽ, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ജസ്റ്റിൻ ചേറ്റൂർ, ഫാദർ മാത്യു എടാട്ട്, ട്രസ്റ്റിമാരായ ജോയ്സ് മുണ്ടക്കൽ, ബെന്നി ചിറ്റുപറമ്പിൽ, ജോബി പറങ്കിമാലിൽ, പിതൃവേദി പ്രസിഡന്റ് സോണി പാമ്പയ്ക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആനിമോൾ TS, super senior വിഭാഗം, സ്റ്റോറി റൈറ്റിംഗ് ഫസ്റ്റ് പ്രൈസ്.
പയസച്ചൻ ഒത്തിരി പറഞ്ഞു. പിന്നെ വന്ന ചേട്ടൻ കൈകാര്യം പറഞ്ഞു. ഇവരെല്ലാവരും വളരെ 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 കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് പറയാനുള്ളത്, ഒരാൾ തന്നെയല്ല ഇതെല്ലാം നടത്തുന്നത്. ഒരാൾ ഒത്തിരി പേരുടെ സഹായ സഹകരണത്തോട് ഇതെല്ലാം നടത്തുന്നത്.
News desk, KCV news.